എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. വളരെ ദീർഘവർഷങ്ങൾ സുവിശേഷ വേലയിൽ അധ്വാനിച്ച ഒരു പാസ്റ്ററുടെ ജീവിത കഥയാണ് പറയുവാൻ ആഗ്രഹിക്കുന്നത്. ചില വർഷങ്ങൾ അസംബ്ലി ഓഫ് ഗോഡ് എന്ന പെന്തക്കോസ്റ്റൽ ചർച്ചിനോട് ചേർന്ന് പ്രവർത്തിക്കുകയും പിന്നീട് ട്രൈബൽ മിഷനുമായി ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്ത പാസ്റ്റർ സേതു ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ പാലോട് എന്ന സ്ഥലത്ത് ഒരു വാടക കെട്ടിടത്തിലാണ് താമസിക്കുന്നത്. എന്നാൽ ചില മാസങ്ങളായി തനിക്ക് വാടക പോലും കൊടുക്കാൻ കഴിയാതെ താൻ വളരെയധികം ഭാരപ്പെടുകയാണ്. വളരെ ദീർഘവർഷങ്ങൾ, നാൽപ്പത്തിരണ്ട് വർഷത്തോളം സുവിശേഷവേല ചെയ്ത ഒരു സുവിശേഷകനാണ്. എന്നാൽ തൻ്റെ സ്ഥിതി വളരെ ദയനീയമാണ്. കഴിക്കാൻ ആഹാരം പോലും ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ വളരെയധികം ഭാരപ്പെടുകയാണ്. ട്രൈബൽ മിഷൻ എന്ന സംഘടനയിൽ പ്രവർത്തിച്ചു. അതിൻ്റെ ഡയറക്ടറായി പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ആൾ ഡോക്ടർ മുരളീധർ കോയമ്പത്തൂർ ആണ്. അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിൽ വളരെ ദീർഘകാലം വർക്ക് ചെയ്തയാളാണ്. എന്നാൽ തനിക്ക് ഇപ്പോൾ എഴുപത്തിയഞ്ച് വയസ്സ് പ്രായമുണ്ട് പാസ്റ്റർ സേതുവിന്. ഭാര്യയുണ്ട്, ഒരു മകനുണ്ട്. രണ്ട് മക്കളുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ ഒരു മകൻ, അദ്ദേഹത്തിൻ്റെ പേര് മാനുവൽ എന്നായിരുന്നു. അദ്ദേഹം ഒരു സുവിശേഷ വേലക്കാരനായിരുന്നു. അതോടൊപ്പം നല്ലൊരു പ്രസംഗകനും ഒക്കെ ആയിരുന്നു. എന്നാൽ തനിക്ക് പെട്ടെന്ന് കിഡ്നി സംബന്ധമായ അസുഖങ്ങൾ വരികയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഈ പാസ്റ്റർ കർത്തൃ സന്നിധിയിൽ ചേർക്കപ്പെടുവാനായിട്ടിടയായി തീർന്നു. എന്നാൽ തൻ്റെ മൂത്ത മകൻ, അദ്ദേഹത്തിന് ഒരു ആക്സിഡൻറ്റ് പറ്റി. ഈ ആക്സിഡൻറ്റിൽ ഇദ്ദേഹം തളർന്നു കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വളരെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഈ പാസ്റ്ററുടെ അനുഭവം, അദ്ദേഹത്തിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. ഏതാണ്ട് നാൽപ്പത്തിരണ്ട് വർഷത്തോളം സുവിശേഷ വേല ചെയ്ത ഒരു സുവിശേഷകനൊക്കെ ഇതുപോലെ ദാരിദ്ര്യത്തിൽ ജീവിക്കുക, പട്ടിണി അനുഭവിക്കുക, സ്വന്തമായിട്ട് കയറി കിടക്കാൻ ഒരു ഭവനമില്ലാതിരിക്കുക എന്ന് പറയുന്നത് വളരെയധികം ദുഃഖകരമായ കാര്യമാണ്. പെന്തക്കോസ്റ്റൽ സഭകൾ സുവിശേഷകർക്ക് പെൻഷനോ മറ്റ് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല എന്നുള്ളതും വളരെയധികം ഖേദകരമായ കാര്യമാണ്. തൻ്റെ ജീവിതകാലം മുഴുവൻ, നല്ല ആരോഗ്യമുള്ള പ്രായം മുഴുവനും ഈ സഭയ്ക്ക് വേണ്ടിയും സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിച്ചിട്ട് ആ, പണമുണ്ടാക്കാൻ താൽ സാധിച്ചില്ല. എന്നാൽ പല ആളുകളും പണമുണ്ടാക്കുന്നു. എന്നാൽ ഇദ്ദേഹത്തിന് അതിനുള്ളൊരു കഴിവില്ലായിരുന്നു, അദ്ദേഹത്തിന് സാധിച്ചില്ല. താനിപ്പോൾ എഴുപത്തഞ്ച് വയസ്സുള്ള ഇദ്ദേഹം എങ്ങനെ ഇനി ഒരു കൂലിപ്പണിക്ക് പോകും? ഭാര്യയും ഒരു മകനുമുണ്ട്. ഇങ്ങനെ വലിയ പ്രാരാബ്ദത്തിൽ കഴിയുകയാണ്. ഈ കുടുംബത്തെ ഒന്ന് സഹായിക്കാൻ നിങ്ങൾ മുമ്പോട്ട് വരണം. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങളെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം എനിക്ക് അയച്ചു തന്നതാണ്. എന്തെങ്കിലും ഒരു സഹായം, എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ പാസ്റ്റർ അത് ഒന്ന് ഒന്ന് ചെയ്യണം എന്നെന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു, ഞാൻ ഒരു വീഡിയോ ചെയ്യാം എന്ന് പറഞ്ഞു. എന്തായാലും നിങ്ങൾ ഈ ഇദ്ദേഹത്തിൻ്റെ വോയിസ് ക്ലിപ്പ് നിങ്ങളൊന്ന് കേൾക്കുക.
പ്രൈസ് ലോർഡ് സാറേ, സുഖമായിരിക്കുന്നു സാറേ? ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ പാലോട് എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വിളിക്കുകയാണ്. എൻ്റെ പേര് പാസ്റ്റർ സേതു എന്നാണ്. ഞാൻ ഇപ്പൊ എനിക്ക് എഴുപത്തഞ്ച് വയസ്സ് പ്രായമുണ്ട്. നാൽപ്പത്തിരണ്ട് വർഷം കർത്താവിൻ്റെ വേല ഇന്ത്യയുടെ പല ഭാഗത്തും ചെയ്യാൻ എൻ്റെ ജീവിതത്തിൽ ദൈവം എന്നെയും എൻ്റെ കുടുംബത്തെ ദൈവം ഇടയാക്കിയിട്ടുണ്ട്. ഞാൻ ഏജിയിലൊക്കെ ആയിരുന്നു. അവിടെ നിന്ന് മാറി അവസാനം ഞാൻ ഇറങ്ങുന്ന സമയം ഇപ്പോ മൂന്ന് മാസമേ ആയുള്ളൂ. ഡോക്ടർ മുരളിയുടെ കൂടെ ട്രൈബൽ മിഷനിലായിരുന്നു ഞാൻ. ഞങ്ങളുടെ ഇവിടുത്തെ തന്നെ നല്ല സഭയിലായിരുന്നു. എന്നാൽ ശാരീരികമായ ക്ലേശങ്ങളും എനിക്ക് ഉണ്ട്. എൻ്റെ രണ്ട് കൊച്ചു മക്കളെയും കൊണ്ട്, രണ്ട് ആൺകുട്ടികളെയും കൊണ്ട് ഞാനും എൻ്റെ പ്രിയപ്പെട്ടുള്ള നല്ല പ്രായത്തിൽ ഞങ്ങൾ കർത്താവിന്റെ വേലയ്ക്ക് ഇറങ്ങിയവരാ. അങ്ങനെ കർത്താവിന്റെ വേല ചെയ്തിട്ടൊക്കെ സമയത്താണ് ഇപ്പൊ എൻ്റെ മക്കളൊക്കെ പഠിച്ചു. രണ്ട് മക്കളും കർത്താവിന്റെ വേലയിൽ, ഒരു മകൻ കർത്താവിന്റെ വേലയിലും ഒരു മകൻ വിശ്വാസത്തിലും, രണ്ടുപേരും വിവാഹം കഴിച്ചു. എന്നെക്കാൾ കൂടുതൽ അറിയപ്പെടുന്നത് എൻ്റെ മകനെയാണ്. മോൻ്റെ പേര് മാനുവൽ എന്നാണ്. അനി മാനുവൽ എന്ന് പറഞ്ഞാൽ നെടുമങ്ങാട് അനി മാനുവൽ എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയുന്ന ഒരാളാണ്. നല്ലൊരു ഇംഗ്ലീഷ് അധ്യാപകനൊക്കെ കൂടിയാണ്. വിദേശികളൊക്കെ വരുമ്പോൾ തിരുവനന്തപുരം സിറ്റിക്കകത്ത് കൺവെൻഷനൊക്കെ നടത്തുമ്പോൾ എല്ലാവരും അറിയും, ട്രാൻസ്ലേറ്റ് ചെയ്യാൻ നിൽക്കുന്നത് മാനുവലാണ്. അപ്പൊ അങ്ങനെ ഒരു എന്താണ്, മോന് പെട്ടെന്ന് അസുഖം വന്നു. ഷുഗറൊക്കെ ആയിരുന്നു, ഞങ്ങളത് അറിഞ്ഞില്ല. അത് ആശുപത്രിയിലായി അതിന് ശേഷമാണ് അറിയുന്നത് ഇയാൾക്ക് കിഡ്നിക്ക് കംപ്ലൈന്റ് ആണെന്നും രണ്ട് കിഡ്നി നഷ്ടപ്പെട്ടു എന്നുള്ളത് അറിയുന്നത്. അവന് എട്ട് വയസ്സുള്ള ഒരു കുഞ്ഞുമുണ്ട്, ഭാര്യയുമുണ്ട്.
അപ്പൊ ഞങ്ങളെയൊക്കെ നോക്കിക്കൊണ്ട് പോകുന്നത് മോനാണ്. കാരണം പ്രൈവറ്റ് കോളേജില് ഇംഗ്ലീഷ് അധ്യാപകനായിട്ട് പഠിപ്പിക്കും, നല്ല സാലറിയൊക്കെ കിട്ടി ഞങ്ങളെ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കി ഞങ്ങളിങ്ങനെ കഴിയും പോകുന്നു. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഭൂമിയില്ല. ഞങ്ങൾ പോകുന്ന പോകുന്ന സ്ഥലത്തൊക്കെ മക്കളെ അതാ സ്ഥലങ്ങളിൽ പഠിപ്പിച്ചും അതുപോലെ തന്നെ ആ ചർച്ച് പാസനേജ് പാസന ഇല്ലെങ്കിൽ വാടക വീട്, ഇങ്ങനെ ഈ കാലയളവ് മുഴുവൻ ഞങ്ങൾ അങ്ങനെയായിരുന്നു. അങ്ങനെ മോനെ അസുഖം വന്ന് ആശുപത്രിയിലായി. മോനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ചെന്ന് അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് കിഡ്നിക്ക് ശരിക്കും കംപ്ലൈന്റ് രണ്ട് കിഡ്നി ബാധിച്ചിരിക്കുകയാണ്, ക്രിയാറ്റിൻ അളവൊക്കെ അങ്ങ് കൂടുതലായി. അങ്ങനെ അവനെ അവിടെ ആശുപത്രിയിൽ കൊണ്ടുപോയി ചെന്ന് ഞങ്ങൾ കിടക്കുമ്പം എൻ്റെ മൂത്ത മകൻ ഓട്ടോ ഓടിക്കുകയാണ്. അത് ബംഗാൾ സിറ്റിക്കകത്ത് ഓട്ടോ ഓടിയാണ് അവൻ ജീവിക്കുന്നത്. അവനൊരു ആക്സിഡന്റ്, കാർ ആക്സിഡന്റ് ഉണ്ടായി. മോനെ അവിടെ കൊണ്ടുവരുന്നു. മൂത്ത മകൻ മെഡിക്കൽ കോളേജിലും ഇള ഇളയ മകൻ സൂപ്പർ സ്പെഷ്യാലിറ്റി രണ്ടാം വാർഡിലുമായിട്ടിങ്ങനെ ഞങ്ങള് നാല് മാസം ഞങ്ങൾ ഈ ആശുപത്രിയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ട് നടക്കുകയായിരുന്നു ചെയ്തത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജാനുവരി മാസം ഇരുപത്തിയാറാം തീയതി ഞായറാഴ്ച ഞങ്ങളുടെ മകന് അത് കർത്താവിൽ നിദ്ര പ്രാപിച്ചു. മോൻ മരണപ്പെട്ടു. അതെല്ലാം കഴിഞ്ഞു. ഞങ്ങളുടെ സംഘടനയുടെ തന്നെ ഒരു ചെറിയ സെമിത്തേരി ഈ പ്രദേശത്തുണ്ട്. അവിടെ അടക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നു. എൻ്റെ മകൻ, മൂത്ത മകനും ഇതേ അവസ്ഥയിൽ ഇപ്പൊ എട്ട് മാസമായി. എൻ്റെ മകൻ, ഇളയ മകൻ മരിച്ചിട്ട് ഏഴ് മാസമായി. മൂത്ത മകൻ എട്ട് മാസം കൊണ്ട് ഒരേ കിടപ്പിൽ ഇപ്പോ കമ്പിയൊക്കെ ഇട്ട് കിടക്കുകയാണ്. ഈ വരുന്ന സെപ്റ്റംബർ മാസം അഞ്ചാം തീയതിയാണ് മകന്റെ നാലാമത്തെ ഓപ്പറേഷൻ കാലിൽ കമ്പി മാറ്റുന്നതായിട്ട് അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ആഴ്ച തോറും മോനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം. അപ്പൊ വീട്ടിലുണ്ട്. ഞാനിത് പാസ്വേഡ് പറയുന്നത് കാരണം സംഘടനക്കാര് എഴുപത് വയസ്സ് വരെ ട്രൈബൽ മിഷൻകാര് അവരുടെ സംഘടനയെ കൂടെ പ്രവർത്തിക്കാൻ അനുവദിക്കൂ എന്നൊരിത് വന്നു. ഞാൻ മാറിക്കൊടുത്തു. ഇവിടെ ഒരു വാടക വീട്ടിലാണ് ഇപ്പൊ ഞങ്ങൾ കഴിയുന്നത്, ഞാനും എൻ്റെ ഭാര്യയും. കർത്താവിന്റെ പേരുടെ മുഖത്ത് എന്തെങ്കിലും കിട്ടുന്നതല്ലാതെ ഞങ്ങൾക്ക് ഒരു രൂപയുടെ വരുമാനമില്ല. ഞങ്ങള് എന്നാൽ തന്നെയും ഇപ്പൊ അതുമില്ല. കാരണം എനിക്ക് സുഖമില്ല. എനിക്കും കിഡ്നിയുടെ രോഗത്താൽ ഭാരപ്പെട്ട് ഞാൻ ഹോമിയോ മരുന്ന് കഴിച്ചോണ്ടിരിക്കുകയാണ്. ടു പോയിന്റ് ത്രീ എനി എനിക്കുമുണ്ട്. ഈ രോഗത്താലാണ് എൻ്റെ മകൻ മരണപ്പെടുന്നത്. ഏതായാലും ഇങ്ങനെ വളരെ കഷ്ടതയിൽ വാടക കൊടുക്കാൻ നിവർത്തിയില്ല. ഈ മൂന്ന് മാസം കൊണ്ട് വാടക പോലും കൊടുക്കാനൊക്കാതെ ഇങ്ങനെ വിഷമിച്ചറിഞ്ഞിരിക്കുമ്പോ പാസ്റ്റർ ഇങ്ങനെ നമ്പർ എനിക്കൊരാൾ തന്നിട്ട് പറഞ്ഞു, ഒന്ന് വിളിച്ച് ഈ വിവരങ്ങളൊന്ന് പറയാൻ പറഞ്ഞു. പാസ്റ്റർ സാറിന്റെ നമ്പർ തരുന്നത് അടൂരുള്ള ഒരു സജിയാണ്, ഒരു കാലിന് ഇത്തിരി വികലാംഗത്തുള്ള ഒരു സജിയാണ്. സജിനെ പണ്ട് കാലം മുതലേ എന്നെ അറിയാം. അങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ് പാസ്റ്റർ ഒന്ന് എന്നാ സാറുമായിട്ടൊന്ന് ബന്ധപ്പെട് എന്നിങ്ങനെ പറഞ്ഞാണ് ഞാൻ അയക്കുന്നത്. ഒന്ന്, ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണം, ഒന്നാമതായിട്ട് അതാണ് അത്യാവശ്യം. രണ്ട്, ഞങ്ങളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ആരിലൂടെയെങ്കിലും ഒരു ഒരു മൂന്ന് സെന്റ് സ്ഥലം ഈ പഞ്ചായത്തിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റിയാൽ ഈ പഞ്ചായത്തിൽ നിന്ന് തന്നെ നമുക്കൊരു നാല് ലക്ഷം രൂപ വീടിന് വേണ്ടി തരും. അത് മതി, ഒരു ചെറിയ വീട്. അതിന് ഒരു സൗകര്യമില്ലാതെ ഞങ്ങൾ ഭാരപ്പെടുകയാണ്. ഏതായാലും അത് അവിടെ അങ്ങനെ നിൽക്കുക തന്നെ. ഞങ്ങൾക്ക് വാടക കൊടുക്കാൻ ഒരു നിവൃത്തിയില്ല. മൂന്ന് മാസം കൊണ്ട് വാടകയും കൊടുക്കുന്നില്ല, കറണ്ട് ചാർജും അടയ്ക്കാതെ ഇങ്ങനെ ഇരിക്കുക. വളരെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ആ വീട്ടുടമ ഒരു ഡിപ്പോസിറ്റ് കൊടുത്തതിന്റെ പേരിൽ ഞങ്ങളെ ഇറക്കി വിടുന്നില്ല. ഏതായാലും ഞങ്ങളെ സഹായിക്കാൻ മനസ്സ് വയ്ക്കണം. ആരിലൂടെയെങ്കിലും ബഹുമാനപ്പെട്ട സാറ് ഞങ്ങളെ സഹായിക്കുക. എന്റെ പേര് ഞാൻ പറഞ്ഞല്ലോ, പാസ്റ്റർ സേതു. പാലോടോ തിരുവനന്തപുരത്തോ നെടുമങ്ങാടോ അവിടെ അടുത്ത് വന്ന് ചോദിച്ചാലും എന്നെ അറിയും. വലിയ പ്രഗത്ഭനൊന്നും അല്ലെങ്കിലും കാലങ്ങളോട് കർത്താവിന് വേല ചെയ്യുന്ന ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ ബോംബെയിൽ വെച്ചാണ് ഞാൻ മാനസാന്തരപ്പെടുന്നത്, രക്ഷയിലേക്ക് വരുന്നത്. അവിടെ മുതൽ തുടങ്ങിയ കർത്താവിന്റെ വേലയാ. അന്ന് സഭാചാരൊന്നും അല്ലെങ്കിലും ടീമിനോടൊപ്പം ചേർന്ന് വടക്കേന്ത്യയുടെ ഭാഗത്തൊക്കെയും കർത്താവിന്റെ വേല ചെയ്ത ഒരാളാണ്. ഞങ്ങളോട് മനസ്സലിവ് തോന്നണം. ഞങ്ങളെ ഇനി എത്ര കാലം ഒരു മാർഗവും ഇല്ലാത്തത് കൊണ്ടും ശരിക്കും പട്ടിണിയുടെ വക്കത്തും ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് ആരും ഞങ്ങളെ സഹായിക്കാനില്ല. എനിക്ക് എന്റെ സഹോദരങ്ങളാരുമില്ല, എന്റെ വൈഫിന് അതുപോലെ ആരും ഒരു സഹായം, എല്ലാവരും ഒക്കെ മരണപ്പെട്ടു പോയി മിക്കവരും. ചിലരൊക്കെ മാത്രമേ ഉള്ളൂ, അവർ നമ്മളെക്കാളും ദരിദ്രരായി കഴിയുന്നവരാ. അതുകൊണ്ട് സാർ ഞങ്ങളോട് ദയ തോന്നണം. സാറിനെ കുറിച്ച് ഇങ്ങനെ സജിയനോട് പറഞ്ഞിങ്ങനെ വിവരങ്ങൾ പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പറയുകയാണ്. ഞാനൊരു എന്താണ് ഒരു മറുപടിക്ക് വേണ്ടി പ്രാർത്ഥനയോട് കാത്തിരിക്കുന്നു. ഒന്നുമല്ലെങ്കിലും ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുമല്ലോ, അത് തന്നെ വലിയ ഏറ്റവും വലിയ കാര്യം. ഞങ്ങൾ വളരെ അവശതയിലാണ്.
ദൈവം നമ്മെ അവിടെ വിടങ്ങളായി കാത്തുരക്ഷിക്കട്ടെ. സാറിന് നേരിൽ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എന്നെ കാണുന്ന പോലെ പാലോട് വന്നിട്ട് ആരോട് ചോദിച്ചാലും, പാലോടോ നെടുമങ്ങാടോ വന്നിട്ട് ഏതൊരു പാസ്റ്ററോട് ചോദിച്ചാലും പറഞ്ഞു തരും. പാസ്റ്റർ സേതുവിനെ അറിയുമെന്ന് ചോദിച്ചാൽ പറഞ്ഞു തരും, കൊണ്ട് വിട്ടു തരും. ഞാൻ ഇതിനോടൊപ്പം എൻ്റെ ഫോട്ടോയും അങ്ങോട്ടെങ്കിലും ഞങ്ങളെ സഹായിക്കാൻ കഴിയുമെങ്കിൽ എൻ്റെ അക്കൗണ്ട് നമ്പർ ഞാൻ ഇടുന്നുണ്ട്. ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുക. ദൈവം നമ്മെ അവിടെ ഇവിടങ്ങളായി കാത്തുകൊള്ളട്ടെ. അവിടുത്തെ കൃപയിലൂടെ പൊതിഞ്ഞുകൊള്ളട്ടെ.
നിങ്ങൾ ഈ വോയിസ് കേട്ടല്ലോ. നാൽപ്പത്തിരണ്ട് വർഷക്കാലം സുവിശേഷ വേല ചെയ്ത ഒരു പാസ്റ്ററുടെ അനുഭവമാണിത്. വളരെ ദയനീയമാണ് അദ്ദേഹത്തിൻ്റെ അവസ്ഥ. ഭക്ഷണം കഴിക്കാൻ പോലും നിവൃത്തിയില്ല. ഈ സെപ്റ്റംബർ അഞ്ചാം തീയതി ആയിരുന്നു ഓപ്പറേഷൻ എന്നാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ടൊരു അല്പം ലേറ്റായിപ്പോയി, പല പ്രശ്നങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു മണി സമയമായി രാത്രി. ഞാൻ ഇത് നേരത്തെ ചെയ്യേണ്ട ഒരു വീഡിയോ ആയിരുന്നു, പക്ഷേ എനിക്കത് സാധിച്ചില്ല. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് ഈ കുടുംബത്തെ സഹായിക്കാൻ ഒരു മനസ്സുണ്ടാവണം. ഞാൻ അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ ഇതിൻ്റെ അകത്ത് ഇടുകയാണ്. നിങ്ങൾ ഇദ്ദേഹത്തെ വിളിക്കണം. വിളിച്ച് സഹായിക്കാൻ കഴിയുന്നവർ, നിങ്ങൾക്കുള്ളത് നൂറ് രൂപയ്ക്ക് നൂറ്, അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ്, ആയിരമെങ്കിൽ ആയിരം, ഇനി അതല്ല അതിൽ കൂടുതൽ കൊടുത്ത് സഹായിക്കാൻ താല്പര്യമുള്ളവർക്ക് അതും ചെയ്യാം. നമ്മളെപ്പോഴും പറയും മനസ്സിലാക്കേണ്ടത്, നാൽപ്പത്തിരണ്ട് വർഷത്തോളം സുവിശേഷ വേല ചെയ്തൊരു സുവിശേഷകനാണ്. നേതാക്കന്മാരൊക്കെ പലരും കാശുണ്ടാക്കി കോടിക്കണക്കിന് രൂപയുണ്ടാക്കി. അവരൊക്കെ വലിയ വലിയ മേഖലകളിലൊക്കെ ജീവിക്കുന്നു. എ ജി സഭയിൽ അദ്ദേഹം സുവിശേഷകനായിരുന്നു, ട്രൈബൽ മിഷനിൽ സുവിശേഷകനായിരുന്നു. എന്നാൽ പല ആളുകളും ജീവിതത്തിൽ വിജയി സാമ്പത്തികപരമായി മെച്ചപ്പെടുന്നു, പല ആളുകളും സാമ്പത്തികപരമായി പരാജയപ്പെടുന്നു, നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ നമുക്കിവരെയൊക്കെ സഹായിക്കാനായിട്ടൊരു വലിയ ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ശരിക്കും കേൾക്കണം. കഴിയുമെങ്കിൽ മറ്റുള്ളവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്യണം. എന്നിട്ട് ഈ കുടുംബത്തെ ഒന്ന് സഹായിക്കാൻ ഒരു പദ്ധതി അല്ലെങ്കിൽ ഒരു ഒരു താല്പര്യം എടുക്കണം. ഇത്രയും ദയനീയമായി ഒരു സുവിശേഷകൻ സംസാരിക്കുമ്പോൾ നമ്മൾ അവരുടെ അവസ്ഥ മനസ്സിലാക്കണം. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ചേർന്ന് ഈ കുടുംബത്തെ സഹായിക്കാനായിട്ട് കഴിയട്ടെ. നിങ്ങൾ അദ്ദേഹത്തെ നേരിട്ട് വിളിച്ചാൽ മതി.